ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശിന് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ട് ശബരിമലയ്ക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനിയുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇവിടെ എന്തായാലും ആദർശില്ല, നയനയുടെ ഒരു കൊമ്പ് താഴ്ന്നു തന്നെ, അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ ആളിപ്പോൾ ആദർശാണല്ലോ, എൻ്റെ പുന്നാര മോൻ. അതുകൊണ്ട് അവനിവിടെ ഇല്ലാത്തത് നിങ്ങൾക്ക് ഒരു ഗുണമാണ്. നീ ഒരു കാര്യം ചെയ്യ്, അനിയനെയും കൊണ്ട് ഒരു ഹണിമൂണിനൊക്കെ ട്രിപ്പിനൊക്കെ പോ മോളെ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ജലജയൊക്കെ പറയുന്നുണ്ട്, ആ അതെ അതെ അത് നല്ലൊരു കാര്യമാട്ടോ, ദേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പറ്റിയ സമയമാണ്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ ഹണിമൂണിന് പോണതാ നല്ലത് എന്ന് പറയാണ്. രേവതിയും അത് തന്നെയാണ് കേട്ടോ പറയണത്. അങ്ങനെ നമ്മുടെ അനാമിക ആ ഒരു ആഗ്രഹം അനിയെടുത്ത് പറയാണ്. അനി പറയും, എനിക്ക് വേറെ പണിയുണ്ട്, ചേട്ടൻ ഇവിടെ ഇല്ലാത്തതാണ്, കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അതൊക്കെ അബിയും അതുപോലെ തന്നെ അച്ഛനും എല്ലാവരും കൂടി നോക്കിക്കോളൂലേ, അത് പറ്റില്ല, എനിക്ക് തന്നെ നോക്കണം, ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചിരിക്കുക. അനി നമ്മൾ ഹണിമൂണിന് പോകണമെന്ന് പറയുള്ളത് ഇവിടുത്തെ മുത്തശ്ശിൻ്റെ മുത്തശ്ശിയുടെ ആഗ്രഹം കൂടിയിട്ടാണ് എന്ന് പറയുമ്പോഴേക്കും അനി ആകെ പെട്ടുപോകുവാണ്. അങ്ങനെ അനി അവസാനം ഒരു തീരുമാനം എടുക്കുകയാണ്, താനിവിടെ നിൽക്കുന്നത് കൊണ്ടല്ലേ അനാമിക ഇങ്ങനത്തെ ആവശ്യമൊക്കെ പറയണത്, മാത്രമല്ല അനാമികയുടെ ഒരു കൊമ്പ് എന്താണ് കൂടിയൊരു സമയവും കൂടിയിട്ടാണ്. അതുകൊണ്ട് അനി വിചാരിക്കും എന്തായാലും ചേട്ടൻ ശബരിമലക്ക് പോകാൻ പോണല്ലേ, താനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വ്രതം എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ തനിക്ക് കുറച്ച് നാളത്തേക്ക് ഈ അനാമികയുടെ ശല്യം സഹിക്കണ്ടല്ലോ, മാത്രമല്ല മുത്തശ്ശന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം, ചേട്ടനൊരു കൂട്ടാവും. ഒരുപാട് നാളായി ഒരു മനസ്സിനൊരു സമാധാനവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ശബരിമലയൊക്കെ പോയിട്ട് പോവാ വരാമെന്ന് അനിയും വിചാരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അനി പറഞ്ഞിട്ട് ഞാനും ശബരിമലക്ക് ചേട്ടനോട് പോകാൻ പോവാ. അതെന്തിനാ ചോദിക്കുമ്പോൾ ചേട്ടൻ എന്തിനാ പോണത്, മുത്തശ്ശൻ്റെ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിന് തന്നെയാണ് ഞാൻ പോണത്, ചേട്ടനെ മാത്രമല്ലല്ലോ എൻ്റെയും കൂടി മുത്തശ്ശനല്ലേ മൂർത്തി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും വല്യമ്മക്കും അതുപോലെ തന്നെ ജലജക്കും അവിടെയുള്ള വേറെ ആർ വലിയ വേറെ ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കേട്ടോ. എന്തായാലും അനി നല്ല നല്ല അടിപൊളി അടിപൊളി മറുപടി അപ്പപ്പപ്പ അനി അനാമികക്ക് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അനാമികക്ക് കൊടുക്കുന്നത് കൂടി തന്നെ രേവതിക്കും കൊടുക്കുന്നുണ്ട്. രേവതി അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കട്ട് മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.